Hello friends, Kunjatta Style എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് വഴുതനങ്ങയാണ് കേട്ടോ. ഇത് ആയി വരുന്നുള്ളൂ, ചെറുതല്ലേ, അപ്പോൾ ഇത് അങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ കത്തിരിക്കയാണ് കേട്ടോ. കത്തിരിക്ക നല്ല മുഴുത്തൊരു കത്തിരിക്കയാണ്. പിന്നെ ദാ ഇവിടെ ബീൻസ്. ഇത് പപ്പയുടെ സെക്ഷനാണ് കേട്ടോ. ഇത് എൻ്റെ സെക്ഷൻ. ഇവിടെ മൊത്തം ക്യാബേജേ ഉള്ളൂ. ക്യാബേജ് നന്നായിട്ട് ഇലയൊക്കെ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. വയലറ്റ് ക്യാബേജ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കുറച്ചൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാകുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ എൻ്റെ ഇതിൽ കുറച്ച് ബജ്ജിമുളക് ഉണ്ട് കേട്ടോ. ബജ്ജിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ബജ്ജിമുളക് ഉണ്ട് ഇവിടെ. ഇപ്പോൾ സ്നാക്സൊക്കെ ആണെങ്കിലും ബജ്ജിമുളകൊക്കെ വെച്ച് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ദാ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് അമ്മയുടെ സെക്ഷനിലേക്കാണ്. അമ്മയുടെ സെക്ഷനിലേക്ക് വഴുതനങ്ങയുണ്ട് കേട്ടോ. വഴുതനങ്ങയും പിന്നെ ദാ പച്ചമുളകാണ്, പച്ചമുളക്. പിന്നെ അടുത്തതെന്താ, ആ അമ്മയുടെ അമ്മയുടെ അടുത്തിനുണ്ട് കേട്ടോ കുറച്ച് കത്രിക്ക. ഇത് അമ്മയുടെ ബന്ദിയാണ്. അമ്മയുടെ അടുത്തുള്ള മാത്രം, അമ്മയ്ക്ക് മാത്രമുള്ളൊരു ബന്ദി. പിന്നെ ബീൻസ് അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. പിന്നെ കത്രിക്ക അമ്മയ്ക്ക് ആയി വരുന്നതേ ഉള്ളൂ. ഇത് വെണ്ടയ്ക്കയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വെണ്ടയ്ക്ക വീട്ടിലിങ്ങനെ വെച്ച് കണ്ടിട്ടുള്ളത്. കണ്ട മഴയൊക്കെ വന്ന് പോയി മൊത്തം. അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ അമ്മയുടെയും എൻ്റെയും പപ്പയുടെയൊക്കെ സെക്ഷൻ. പിന്നെ ഞാൻ എന്താ കത്രിക്കയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൈയുടെ അത്ര ഉണ്ട്, എനിക്കത് കത്രിക്കാന്ന് തോന്നിയില്ല ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. ഇത്രയുള്ള വീഡിയോ. Tata, bye bye. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് നിൽക്കുന്ന ബെൽ ബട്ടൺ അമർത്താൻ. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്കിവിടെ തന്നെ കാണാം. ടാറ്റാ.